സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിലെത്തിയപ്പോഴേക്ക് രണ്ടെണ്ണം ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഡോറ് തുറന്നിട്ട് അവസാനം ഞാൻ അവരെ ഉണർത്തേക്കിട്ട് എന്നിട്ട് നീറ്റ് പോരാനൊന്നും ഭാവമില്ല. ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത്രയും സമയം ഉറങ്ങാൻ ആഗ്രഹിക്കുന്ന രണ്ടെണ്ണം അടയി ഒരു ശങ്കരനും ശങ്കരിയും. പുറത്തെത്തിയതും അവർ മൂത്രമൊക്കെ ഒഴിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയായിരുന്നു. എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാവുള്ളൂ. അത് കണ്ടിട്ട് കൂട്ടിലിരുന്നിട്ട് കുഞ്ഞൂസ് ഭയങ്കര കൊരയാട്ടോ. കുഞ്ഞൂസിന് ഒട്ടും സഹിക്കുന്നില്ല. മനഃപൂർവ്വമാണോ അതോ അറിയാതെയാണോ എന്നറിയില്ല. ഇവറ്റകളാണെങ്കിൽ നേരെ അവരുടെ അടുത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് നേരെ എടുത്തിട്ടാണ് അവരെ രണ്ടുപേരും ഞാൻ അകത്തേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നത്. അവരെ അകത്തിൽ കൂട്ടിലാക്കിയതിന് ശേഷം ഞാൻ കുഞ്ഞൂസിനും മേട്ടനും തുറന്നു വിട്ടു കേട്ടോ. ഡോറൊന്നും ക്ലോസ് അല്ല, പക്ഷെ കുഞ്ഞൂസ് എൻ്റെ അടുത്ത് തന്നെ ഇരിക്കുക കേട്ടോ. ഇടയ്ക്ക് അകത്തേക്ക് ഇങ്ങനെ നോക്കും, കൂടിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നോക്കുന്നല്ലാതെ അവരുടെ അടുത്തേക്ക് പോകണമൊന്നുമില്ല. മേട്ടു വന്നു, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഫുഡ് എന്താ തരുന്നില്ലേ എന്നുള്ളൊരു ഭാവത്തിൽ എൻ്റെ അടുത്ത് തന്നെ ഇരുന്നു കേട്ടോ. പിന്നെ രണ്ടുപേരും കട്ട വെയിറ്റിംഗ് ആയിരുന്നു ഭക്ഷണത്തിന്. സാധാ കൊടുക്കുന്ന സമയത്തിനെക്കാട്ടും ജസ്റ്റ് ഒരു 10 മിനിറ്റ് വൈകിട്ടുള്ളൂ കേട്ടോ. അവർ കാത്തിരിക്കുന്നുണ്ട്. ഞാൻ എവിടെ പോകുമ്പോഴും അപ്പൻ്റെ മുട്ടിൽ ഒട്ടി നടക്കുക കേട്ടോ കുഞ്ഞൂസ് ഇപ്പോൾ.